ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും അടക്കമുള്ള ടീമുകൾ കൊമ്പുകോർക്കുകയാണ് യുഎഇയിൽ. ഏഷ്യൻ ക്രിക്കറ്റ് ശക്തികൾ അണിനിരക്കുന്ന ഏഷ്യ കപ്പിന് യുഎഇ വേദിയാവുകയാണ്. ക്രിക്കറ്റ് മാമാങ്കത്തിന് യുഎഇ വേദിയാകുമ്പോൾ അതിന്റെ ആവേശത്തിലാണ് ആരാധകർ.
കേരളം വിട്ട് ദുബായിലെത്തുമ്പോൾ ഇത്രയും ആവേശവും ഇത്രയും സന്തോഷത്തോടെ നമ്മുടെ നാട്ടുകാർ കൂടെ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഭയങ്കര തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അണ്ടർ 19 വേൾഡ് കപ്പും ഏഷ്യ കപ്പും പിന്നെ IPL ഇവിടെ കളിക്കുമ്പോൾ തന്നെ സ്റ്റേഡിയമിൽ ഇറങ്ങുമ്പോൾ തന്നെ നാട്ടുകാരുടെ ആ ഒരു ചിയറും ആ ഒരു സന്തോഷവും കാണുന്നത് വീണ്ടും എക്സ്പീരിയൻസ് ചെയ്യാൻ മനസ്സിന് വലിയ ആഗ്രഹമുണ്ട്. അപ്പോൾ കാത്തിരിക്കുന്നു ആ ദിവസത്തിന് വേണ്ടി.
भाई जीतेगा, इंडिया जीतेगा, भारत माता की जय।
ചാമ്പ്യൻസ് ട്രോഫി 2025-ന് പിന്നാലെ മറ്റൊരു ക്രിക്കറ്റ് മാമാങ്കത്തിന് യുഎഇ വേദിയാകുന്നതിന്റെ ആവേശത്തിലാണ് രാജ്യത്തെ ക്രിക്കറ്റ് പ്രേമികൾ. ഏഷ്യ കപ്പ് ക്രിക്കറ്റിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മലയാളികൾ അടക്കമുള്ള ഇന്ത്യക്കാരിലും ഇതര ക്രിക്കറ്റ് പ്രേമികളിലും ആവേശം നിറയുകയാണ്. യുഎഇയിൽ ഇന്ത്യൻ ആരാധകർക്ക് പോരാട്ടം കാണുന്നതിൽ മാത്രമല്ല, അവരുടെ പ്രിയ ക്രിക്കറ്റ് താരങ്ങളെ അടുത്തു കാണാനുള്ള അവസരവുമാണ് വന്നു ചേരുന്നത്. സെപ്റ്റംബർ 9 മുതൽ 28 വരെയാണ് മത്സരങ്ങൾ അരങ്ങേറുക. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള രാഷ്ട്രീയപരമായ പിരിമുറുക്കങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് യുഎഇയെ നിഷ്പക്ഷ വേദിയായി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ പരിഗണിച്ചത്. ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലും അബുദാബി ഷെയ്ഖ് സായിദ് സ്റ്റേഡിയത്തിലുമാണ് മത്സരങ്ങൾ. അടുത്ത വർഷത്തെ T20 ലോകകപ്പിന് മുന്നോടിയായി ഏഷ്യൻ ടീമുകൾക്ക് പടയൊരുക്കം നടത്താനുള്ള അവസരം കൂടിയാണ് ഏഷ്യ കപ്പ്. ഇന്ത്യ ഉൾപ്പെടെ 8 ടീമുകൾ ടൂർണമെന്റിൽ പങ്കെടുക്കും.
ഇന്ത്യയെ സംബന്ധിച്ച് ലോകത്ത് മറ്റേതൊരു നിഷ്പക്ഷ വേദിയിലും കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആരാധക പിന്തുണയും സ്വീകാര്യതയുമുള്ളൊരു സ്ഥലമാണ് UAE. UAE ധാരാളം മത്സരങ്ങൾ, ഇപ്പോൾ IPL മത്സരങ്ങൾ, അതുപോലെ ചാമ്പ്യൻസ് ട്രോഫി, അണ്ടർ 19, അങ്ങനെ പല ചാമ്പ്യൻഷിപ്പുകളിലും ഇന്ത്യ ഇവിടെ കളിച്ചിട്ടുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പിച്ച് മാത്രമല്ല, ഈ രാജ്യം തന്നെ ഒട്ടും അപരിചിതമായൊരു സ്ഥലമല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ പിന്തുണ കിട്ടും.
ഗാലറിയിലെത്തി ഇന്ത്യൻ ടീമിനായി ആർപ്പ് വിളിക്കാനുള്ള ഒരുക്കത്തിലാണ് മലയാളികളടക്കമുള്ള കാണികൾ.
വളരെ ത്രിൽഡാണ്. കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ IPL-ഒക്കെ എന്ന് പറഞ്ഞാൽ റെഗുലറായിട്ട് നമ്മൾ ഓരോ വർഷവും റെഗുലറായിട്ട് അത് വരുന്നു, നമ്മൾ TV-യിൽ കാണുന്നു. അതിനപ്പുറത്ത് ഏഷ്യ കപ്പ് നമ്മളൊക്കെ ഒരു 80s ഒരു ആരാധകർ എന്നുള്ള രീതിയിൽ റിലയൻസ് മുതൽ നമ്മുടെ ബെൻസൺ ആൻഡ് ഹെഡ്ജസും ഇതുമെല്ലാം കണ്ട് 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 നമ്മൾ ഈ ക്രിക്കറ്റ് നമ്മൾ ജ്വരം ഇങ്ങനെ നമ്മുടെ ഉള്ളിലേക്ക് അങ്ങ് കയറിപ്പോയല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള ഒരു കപ്പും ഒരു ഇൻ്റർനാഷണൽ ട്രോഫി ഒക്കെ നമുക്കിവിടെ വന്നു കഴിയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യ പാകിസ്ഥാൻ ഒരു മാച്ചൊക്കെ നമ്മൾ ഒരുപാട് കാലമായിട്ട് കാത്തിരിക്കുന്നതാണ്. അത് കാണാനുള്ളൊരു ത്രില്ലൊരു പ്രത്യേക ത്രില്ല് തന്നെയാണ്.
T20 ലോകകപ്പ്, ചാമ്പ്യൻസ് ട്രോഫി, ഏഷ്യ കപ്പ് എന്നിവ ഉൾപ്പെടെയുള്ള വമ്പൻ ടൂർണമെന്റുകൾക്ക് യുഎഇ ഇതിനു മുൻപും ആതിഥേയത്വം വഹിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം ഇന്ത്യൻ പ്രീമിയർ ലീഗിനും പലതവണ വേദിയായി.
ആരാധകരെ സംബന്ധിച്ച് വലിയൊരു ആവേശത്തിലാണ് ആരാധകരുള്ളത്. UAE ആരാധകരുടെ ഒരു വലിയ പ്രത്യേകത, ഇപ്പോൾ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു വെന്യൂവിൽ മത്സരം നടന്നാൽ മിക്കവാറും ആ പ്രദേശത്തെ കാണികളായിരിക്കും അവിടെ കൂടുതലായിട്ടുണ്ടാവുക. അതേസമയം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളുടെയും കാണികളുടെ ഒരു പരിച്ഛേദം നമുക്ക് UAE കാണാൻ പറ്റും. അപ്പോൾ ഇന്ത്യ മുഴുവൻ ഒന്നാകെ ഈ ഇന്ത്യൻ ടീമിനെ പിന്തുണയ്ക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് മാറാനായിട്ട് ഇന്ത്യൻ ടീമിനും അതുപോലെ ആരാധകർക്കും സാധിക്കുമെന്നുള്ള ഒരു വലിയ പ്രത്യേകതയുണ്ട്. ഇതേ കാര്യം തന്നെ മറ്റു രാജ്യങ്ങൾക്കും ബാധകമാണ്. ഇപ്പോൾ പാകിസ്ഥാനാവട്ടെ, ശ്രീലങ്ക ആവട്ടെ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഈ ടീമുകൾക്കൊക്കെ ഇവിടെ ആരാധകരുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന സമയത്ത് അക്ഷരാർത്ഥത്തിൽ ഗാലറിയിൽ ഉത്സവം ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
നേരത്തെ ഒട്ടേറെ രാജ്യാന്തര ടൂർണമെന്റുകൾ ദുബായ്, ഷാർജ, അബുദാബി സ്റ്റേഡിയങ്ങളിൽ നടന്നപ്പോൾ ക്രിക്കറ്റ് പ്രേമികൾ ഒഴുകിയെത്തി. ഏഷ്യ കപ്പിലും ഇത് തെറ്റിക്കില്ലെന്ന് തന്നെയാണ് പ്രതീക്ഷ. ഇന്ത്യ കപ്പുയർത്തിയ ചാമ്പ്യൻസ് ട്രോഫി മത്സരങ്ങളുടെ ടിക്കറ്റുകൾ അതിവേഗത്തിലാണ് വിറ്റുപോയിരുന്നത്.
ഇന്ത്യ കളിക്കാത്ത മത്സരങ്ങളിൽ പോലും ഇന്ത്യൻ കാണികൾ വരുന്ന നമുക്ക് കാണാം. ഒരു ഉദാഹരണത്തിന് പാകിസ്ഥാനും ശ്രീലങ്കയും തമ്മിലൊരു മത്സരമാണെങ്കിൽ പോലും ഇന്ത്യൻ കാണികൾ ധാരാളമായിട്ട് അതിൽ പങ്കെടുക്കുന്ന നമ്മൾ കാണാറുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യൻ കാണികൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാണികളാണ്. അത് ക്രിക്കറ്റിനോട് അടങ്ങാത്ത അഭിനിവേശമുള്ള വലിയ ഒരു യുവതലമുറ ശരിക്കും UAE ഇന്ത്യക്കാരായിട്ടുണ്ട്. അവരാണ് വാസ്തവത്തിൽ UAE ക്രിക്കറ്റിനെ നിലനിർത്തുന്നത്. ശരിക്കും അങ്ങനെയുള്ള യഥാർത്ഥ ക്രിക്കറ്റ് പ്രേമികളാണ്. അവർ ടെലിവിഷൻ പ്രേമികളല്ല. ഈ മത്സരം നേരിട്ട് മൈതാനത്ത് പോയി കാണണമെന്നും മൈതാനത്ത് ഇതിൻ്റെ ആവേശത്തിൽ പങ്കുചേരണമെന്നും ആ ടീമിൻ്റെ വിജയത്തിൽ മൈതാനത്ത് തന്നെ ഒരു ഉത്സവ പ്രതീതി സൃഷ്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള കാണികളാണ് ഇന്ത്യൻ കാണികൾ എന്ന് പറയുന്നത്. ഇന്ത്യൻ കാണികൾ വാസ്തവത്തിൽ ഞാൻ വിചാരിക്കുന്നത്, നമുക്കറിയാം, ഇപ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലൊരു മത്സരം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കാണികളുടെ എണ്ണം നമ്മളെടുത്താൽ ഒരുപക്ഷെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലൊക്കെ വലിയൊരു മത്സരത്തിൻ്റെ കാണികളേക്കാൾ കൂടുതലായിരിക്കും. അല്ലെങ്കിൽ ലാലിഗയിലെ എൽ ക്ലാസിക്കോ ഒക്കെ നടക്കുന്ന സമയത്തുള്ള കാണികളേക്കാൾ കൂടുതലായിരിക്കും ഒരുപക്ഷെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള മത്സരത്തിൽ വരുന്ന കാണികളുടെ എണ്ണം. അപ്പോൾ ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും ബംഗ്ലാദേശിൻ്റെയും അഫ്ഗാനിസ്ഥാനും ശ്രീലങ്കയുടെ എല്ലാം കാണികളും കൂടെ ഒന്നിച്ച് ചേരുന്ന സമയത്ത് ശരിക്കും ഇന്ത്യയിലെ, UAE അല്ലെങ്കിൽ പ്രത്യേകിച്ച് ദുബായിലെ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം അക്ഷരാർത്ഥത്തിലൊരു ക്രിക്കറ്റിൻ്റെ ഒരു കാർണിവലായിട്ട് തന്നെ മാറുന്നൊരു പതിവ് നമുക്കുണ്ട്. തീർച്ചയായിട്ടും ഇത്തവണയും ഏഷ്യ കപ്പ് വരുമ്പോൾ ആവേശത്തിന് ഒട്ടും കുറവുണ്ടാവില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ലോക ക്രിക്കറ്റിലെ വൻപൻ ശക്തികൾ മാറ്റുരയ്ക്കുന്ന ഏഷ്യ കപ്പ് UAEയിലെ ക്രിക്കറ്റ് പ്രേമികൾക്ക് വലിയ ആഘോഷമാകും.